ഉറവയായി ഉറഞ്ഞ് അത് കല്ലോലിനിയായി കല്ലിനെ തഴുകി അലിയിപ്പിച്ച് ലയിപ്പിച്ച് പുഴയായി, എന്ന് വെച്ചെന്നാൽ തുളച്ചൊഴുകുന്ന പുഴയായി പുഴുവിനെ ജനിപ്പിച്ച് പുല്ലിനെ പാലിനെ തേനിനെ ജനിപ്പിച്ച് പുളഞ്ഞ് പുഴയായി ഒഴുകി നദിച്ച് നാദത്തെ ജനിപ്പിച്ച് ദിനത്തെ ജനിപ്പിച്ച് ധനത്തെ ജനിപ്പിച്ച് ധന്യതയെ ജനിപ്പിച്ച് ധ്യാനാത്മകമായി നാദത്തെ നിലപ്പിച്ച്, ആദ്യം നാദത്തെ ജനിപ്പിച്ച് ധ്യാനാത്മകമായി ധ്യാനത്തിലൂടെ നാദത്തെ നിലപ്പിച്ച് സത്ത് നഷ്ടപ്പെട്ട് ദീനത്തെ വരിച്ച് ക്ഷീരഗുണത്തെ ഉപേക്ഷിച്ച് ക്ഷാരഗുണത്തെ സ്വീകരിച്ച് സരിത്തായി സമുദ്രത്തിൽ, മുദ്രത്തിലാണ്, സമുദ്രത്തിൽ മുദ്ര ചെയ്യപ്പെട്ട് ദിതിയായി ആഴിയിലേക്കെത്തി സതിയായി ആഴിയിലേക്ക് പതിച്ച് പുനർജനിക്കുവാൻ ഭഗീരഥിയായി മന്ദാകിനിയായി
ഇന്ദ്രാണിയായി പുഷ്കലയായി
ഗംഗയായി ഗഗനത്തിൽ നിന്നും ഗമിക്കുമ്പോൾ ഗംഗയായി ശൈവത്തിൽ പതിക്കുമ്പോൾ ശ്രീപാർവതിയായി ശൈവത്തിൽ പതിക്കുമ്പോൾ ശിവനിൽ സ്പർശിക്കുമ്പോൾ ശ്രീപാർവതിയായി ശിവന്റെ വാമഭാഗമായി ശിവന്റെ മാറിൽ ചേർന്ന് കിടക്കുമ്പോൾ വർണ്ണമില്ലാത്ത വർണ്ണം പൂർണ്ണയായി ജലം വർണ്ണമുള്ള പൂർണ്ണയായി പൂർണ്ണ ഗർഭാവസ്ഥയായി. എന്ന് വെച്ചാൽ ശിവന്റെ മാറില്, മണ്ണിന്റെ മാറില് ജലം ചേർന്ന് കിടക്കുമ്പോൾ നിറമില്ലാത്ത ജലം നിറമുള്ളതാകും, പൂർണ്ണ ഗർഭാവസ്ഥയിലാവും, ജൈവം ജീവനായി മാറും. ആ പൂർണ്ണയായി അതിൽ നിന്ന് ജനിക്കുന്നതായിരിക്കുന്ന ആ വൈഭവം, ആ ജൈവ വൈഭവം, ജീവനെ ലക്ഷീകരിപ്പിക്കുന്ന ആ വൈഭവം, അത് നീ തന്നെയാകുന്നു, അത് ലക്ഷ്മിയാകുന്നു, അത് സസ്യലോകവും ജന്തുലോകവുമാകുന്നു, ആദിയും ഹൗവയുമാകുന്നു. ആദി വിഷ്ണുവാണ്, ഹൗരി ലക്ഷ്മിയാണ്, അത് നീ തന്നെയാകുന്നു, അത് വിഷ്ണുവും ലക്ഷ്മിയുമാകുന്നു. അവരുടെ പരമ്പരകളാണ് ബാക്കിയെല്ലാം. ഇതാണ് വേദം വ്യക്തമായിട്ട് പറയുന്നത്. അത്രയും സുന്ദരമായിട്ടുള്ള വേദത്തെയാണ് അഭിപ്രായമാക്കി മതമാക്കി മാറ്റി നമ്മൾ പരസ്പരം കലഹിക്കുന്നത്.